എന്നെ മരിച്ചു കഴിഞ്ഞിട്ടും മഴയത്ത് കിടത്തിയിരിക്കുന്ന പേരറിവാളന്റെ മൃതദേഹം അന്നെങ്കിലും എൻ്റെ അമ്മയ്ക്ക് മാന്യമായി സംസ്കരിക്കാം.
മനുഷ്യപ്രകൃതിയെ പ്രപഞ്ച പ്രതിഭാസങ്ങളുമായി വിളക്കിച്ചേർക്കുന്ന രാസത്വരകം. നിരന്തരം ചലിക്കുക എന്നതാണ് നാടകത്തിന്റെ സ്വഭാവം. അത് സ്വയം ചലിക്കുകയും മനുഷ്യ മനസ്സുകളെ ചലിപ്പിക്കുകയും ചെയ്യുന്നു. ഇതാണ് മറ്റ് കലകളിൽ നിന്ന് നാടകത്തെ വ്യതിരിക്തമായി നിർത്തുന്നത്. പ്രേക്ഷകന് കാണാനും കേൾക്കാനും അറിയാനും ആസ്വദിക്കാനുമുള്ളതാണ് അരങ്ങ്. അരങ്ങും പ്രേക്ഷകനും തമ്മിൽ അസാധാരണവും ജൈവികവുമായ ഒരു ആത്മബന്ധമുണ്ട്. അതുകൊണ്ടാണ് നാടകം അവതരിപ്പിക്കുമ്പോൾ ഒരു നാട് മുഴുവൻ കാണികളായെത്തുന്നത്. നാടകം നടക്കുന്നത് പ്രേക്ഷകന്റെ മനസ്സിലാണ്. മനുഷ്യ മനസ്സ് അരങ്ങായി മാറുന്ന അപൂർവ പ്രതിഭാസം.
കണ്ടജാതക്കാരെ മാനം കളഞ്ഞില്ല ഭഗവതി. കണ്ടവന്റെ മാനവും പണയം വെച്ച് കളിക്കാൻ താനാരാണോ ധർമ്മപുത്രനോ? കടന്നു പോവാ, ഇല്ലാത്ത കാര്യങ്ങൾ നോക്കാണ്ട്.
കേരളത്തിൽ പ്രൊഫഷണൽ നാടകവേദി കൊണ്ട് ജീവിച്ചിരുന്ന നാടക കലാകാരന്മാരെല്ലാം ദുരിതത്തിലാണ്. ദുരിതങ്ങൾക്കെല്ലാം അറുതിയാകുമെന്നും ഗതകാലത്തിലെന്ന പോലെ ഇനിയുള്ള വർഷങ്ങളും നാടകത്തിന്റെ പൂക്കാലമായിരിക്കുമെന്ന പ്രതീക്ഷയിലാണ് ഈ നാടക ദിനവും കടന്നുപോകുന്നത്.
നമ്പൂതിരി എങ്ങനെ അലി മുഹമ്മദായി നാവും. ബ്രാഹ്മണ ജന്മം സമുദായം തന്നെ തിരിച്ചെടുത്തു. ഭ്രഷ്ടെന്നാൽ ഒരു തരം മരണമാണ് തിരുമേനി.